നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നോർത്ത് ബീഹാറിലെ ദർഭംഗ ജില്ലയിൽ അവിടെ ഒരു അംബേദ്കർ ഹോസ്റ്റൽ സന്ദർശിച്ച് അവിടുത്തെ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവരുമായി സംവദിക്കാനും എത്തിയ രാഹുൽ ഗാന്ധിയെ ബീഹാർ പോലീസ് തടഞ്ഞതും രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതും ഒക്കെ വലിയ വിവാദമായി മാറുകയായിരുന്നു. വാസ്തവത്തിൽ ബി ജെ പി ഇപ്പോൾ പശ്ചാത്തപിക്കുകയാണ്. കാരണം കൃത്യമായും രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് ഉയർന്നിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ രാഹുൽ ഗാന്ധിക്ക് ഇത്തവണ പ്രചരണത്തിന് മാറ്റുകൂട്ടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അഭിമാന നേട്ടമായി കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത് സീറ്റുകൾ മത്സരിച്ച കോൺഗ്രസിന് കേവലം പത്തൊമ്പത് സീറ്റുകൾ മാത്രമാണ് ജയിക്കാൻ കഴിഞ്ഞത്. ഒന്ന് ഓർക്കണം, രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തൊന്ന് സീറ്റുകൾ മത്സരിച്ച കോൺഗ്രസ് ഇരുപത്തേഴെടുത്ത് വിജയിച്ചതിൽ നിന്നാണ് എഴുപത് സീറ്റിൽ വെറും പത്തൊമ്പത് എന്ന നിലയിലേക്ക് പരിതാപകരമായി ചുരുങ്ങിയത്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായിരുന്നു. എന്നാൽ സി പി ഐ വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയ കനയ്യകുമാർ അടക്കമുള്ള നിരവധിയായ യുവ നേതാക്കൾ കൃത്യമായും സംഘപരിവാർ അജണ്ടയ്ക്കെതിരെ കൊടിയുയർത്തിക്കൊണ്ട് മുന്നോട്ട് വന്നപ്പോൾ കോൺഗ്രസിന് പ്രതീക്ഷയ്ക്ക് വകയായി. ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പതിൽ കൂടുതൽ സീറ്റുകൾ ഉറപ്പായും നേടും എന്നാണ് കോൺഗ്രസ് അവകാശവാദം ഉന്നയിക്കുന്നത്. മുതിർന്ന നേതാക്കളായ മദൻ മോഹൻ ഝാ അടക്കമുള്ളവർ കൃത്യമായി പറയുന്നു, രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് വലിയ തോതിൽ ഉയർന്നിരിക്കുന്നു. പ്രധാനമായിട്ടുള്ള രണ്ട് കാരണങ്ങളാണ് അവർ കണക്കാക്കുന്നത്. ഒന്ന്, ഭിന്നത അതിരൂക്ഷമാകുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ നിതീഷ് കുമാർ പണിപ്പെടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. തൻ്റെ അവസ്ഥ മഹാരാഷ്ട്രയിലെ മുൻ മുഖ്യമന്ത്രിയായ ഏകനാഥ് ഷിൻഡെയുടെ അതേ അവസ്ഥയിലേക്കാണ് എന്നാരും പുതുതായി പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. രാഷ്ട്രീയത്തിൽ ഒരു നേരും നെറിയുമില്ലാത്ത നിതീഷ് കുമാറിന് കണക്കിന് പണി കൊടുക്കാനാണ് ബി ജെ പിയുടെ തീരുമാനമെന്നത് വ്യക്തമാക്കിക്കൊണ്ടാണ് ക്യാബിനറ്റ് റീഷഫിൾമെന്റിൽ എട്ടോളം B J P M L എമാരെ മന്ത്രിസ്ഥാനത്തേക്ക് തിരികെ കയറ്റിയത്. നിതീഷ് കുമാറിന് കണ്ണടക്കേണ്ടി വന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമായിരുന്നു ഇത്. ഇതുൾപ്പെടെയുള്ള നിരവധി സംഭവങ്ങൾ, നിതീഷ് കുമാറിന്റെ പാർട്ടിയിലെ നിരവധിയായ പ്രാദേശിക നേതാക്കൾ ആർ ജെ ഡിയിലേക്ക് ഒഴുകുന്നതും ഒരു തുടക്കം മാത്രമാണ് എന്നുള്ളത് തേജസ്വി മുഖത്തു നോക്കി പറഞ്ഞതാണ്. ബീഹാർ നിയമസഭയിൽ നിതീഷിന്റെ മുഖത്തു നോക്കി തേജസ്വി പറഞ്ഞൊരു കാര്യമുണ്ട്. മുഖ്യമന്ത്രി കസേരയിൽ ഇരിപ്പുറപ്പിക്കാനാണ് അങ്ങയുടെ ഭാവമെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഉണ്ടായിരിക്കുള്ളൂ എന്നുള്ളത് വിഷമത്തോടെ ഞാൻ പറയട്ടെ എന്നതായിരുന്നു തേജസ്വിയുടെ വാക്കുകൾ.
പ്രതിപക്ഷത്ത് നേതാവായി ഇരിക്കുന്നതാണ് തനിക്ക് ഏറ്റവും അഭികാമ്യം. നിതീഷിൻ്റെ മന്ത്രിസഭയിൽ മന്ത്രിയാകാൻ പോകരുതായിരുന്നു എന്നത് തനിക്ക് ഇപ്പോൾ ബോധ്യമായിരിക്കുന്നു എന്നും തേജസ്വി മുഖത്തടിച്ച പോലെ പറഞ്ഞതാണ്. നമുക്കറിയാം, തേജസ്വി യാദവിനെ മന്ത്രിസഭയിൽ ഉൾക്കൊള്ളിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ മഹാഗഡ്ബന്ധനുമായി നിതീഷ് കുമാർ പോയപ്പോൾ നിതീഷ് കുമാർ തേജസ്വിയെ കളിയാക്കാൻ ഇനി ഒന്നും ബാക്കി വെച്ചില്ല. അദ്ദേഹം അഴിമതിക്കാരനാണെന്നും അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ ആർ ജെ ഡിയെ ദൂരെ കളയണമെന്നുമായിരുന്നു നിതീഷ് പറഞ്ഞത്. എന്നാൽ നിതീഷിൻ്റെ സ്വന്തം പാർട്ടിക്കാർ തന്നെ തിരിച്ചടിക്കുകയാണ്.